തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ ശ്രീ ശങ്കരാചാര്യ Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
വായനയുടെ പ്രസക്തി ഓർമ്മപ്പെടുത്തിയും പി എൻ പണിക്കരെ അനുസ്മരിച്ചും വീണ്ടും ഒരു വായനാ ദിനാചരണം. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു.
ഗ്രന്ഥശാല സ്ഥാപകൻ പി എൻ പണിക്കരുടെ സ്മരണ നിലനിർത്തിക്കൊണ്ടാണ് വായനാ ദിനാചരണം നടത്തിവരുന്നത്. പി എൻ പണിക്കരുടെ ചരമദിനം കൂടിയാണ് ജൂൺ പത്തൊമ്പത്. വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരാഴ്ചക്കാലം വിവിധ പരിപാടികളും വായനാ വാരാചരണത്തിന്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്. വിദ്യാലയങ്ങളിലും മറ്റും വായനാ ദിനാചരണം വിവിധ പരിപാടികളോടെയാണ് നടത്തുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വായനാ ദിനാചരണം കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനും നവഭാവന ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കക്കനാടൻ പുരസ്കാര ജേതാവുമായ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ മുന്നിലൂടെ ചിത്രങ്ങൾ മാത്രമല്ല പോകുന്നത്. നോക്കൂ, ഒരു ഒരു പുസ്തകം വായിക്കുമ്പോൾ ഒരു ഒരിടത്ത് ഒരു കാടുണ്ടായിരുന്നു, ആ കാട്ടിലൊരു സിംഹമുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോ ഒരു കാട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ? ഒരു സിംഹത്തിന്റെ രൂപം നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ലേ? ഒരു മുയലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു മുയലിന്റെ അതിനെ ആ എഴുത്തുകാരൻ വർണ്ണിച്ചതിനനുസരിച്ചുള്ള ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. എന്നാൽ ടി വിയിൽ അല്ലെങ്കിൽ മൊബൈലിൽ ചില റീൽസുകളോ സിനിമകളോ കാണുമ്പോൾ നമ്മുടെ ചിന്താശക്തി എന്ത് ചെയ്യുന്നില്ല? പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ ചിന്ത, മനസ്സ് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ആഴത്തിലുള്ള വായന വേണം. വരികളിലൂടെ മാത്രം വായിച്ചാൽ പോരാ, വെറുതെ ഇരുന്ന് വായിച്ചാൽ പോരാ, വരികൾക്കിടയിലൂടെ വായിക്കണം. എന്താണ് എഴുത്തുകാരൻ എങ്ങനെ വായിക്കണം എന്നുള്ളത്. പുസ്തകങ്ങൾ എന്താ, എന്താ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവുകളുള്ള സ്ഥലങ്ങളാണ് പുസ്തകങ്ങൾ, അല്ലേ? മഹാകവി ഉള്ളൂരിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആധുനിക കവിത്രയങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ആളാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹത്തിന്റെ ദീപാവലി എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഒരൊറ്റ പുസ്തകം കയ്യിൽ ഓമനിപ്പതിനുള്ളവൻ ഏതു സമ്രാട്ടിനേക്കാളും എന്നാളും ഭാഗ്യമാർന്നവൻ എന്നാണ്. ഒന്ന് മനസ്സിലായില്ലേ അല്ലേ? അതായത് സമ്രാട്ട് എന്ന് പറഞ്ഞാൽ ആരാ? ആരാ സമ്രാട്ട്? ചക്രവർത്തി. രാജാവിനേക്കാ രാജാവിന്റെ രാജാവാണ് ചക്രവർത്തി. ആ ചക്രവർത്തിയാണ് ഏറ്റവും ലോകത്തിൽ ഭാഗ്യമാർന്നവൻ എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ പുസ്തകങ്ങളെ ഓമനിക്കുന്നവൻ, പുസ്തകങ്ങളെ ചേർത്ത് പിടിക്കുന്നവൻ, പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ഭാഗ്യവാൻ എന്നുള്ളതാണ് ആര് പറഞ്ഞിട്ടുള്ളത്?
ജിഷ അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക രാധ, ഡെപ്യൂട്ടി പ്രധാനാധ്യാപിക നിർമ്മല, അമീക, രാജിക, ഫാത്തിമ സൻഹ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വായനാദിന പ്രതിജ്ഞയും എടുത്തു.
ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ.
രാജിക പി എൻ പണിക്കർ അനുസ്മരണവും നടത്തി.